ഓണത്തെ വരവേറ്റ ചേർത്തല ചിക്കൂസ് സിൽക്സ് കുടുംബാംഗങ്ങളുടെ ഓണത്തിരുവാതിരകളി.
ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ, ഇങ്ങനെവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവാൻ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവാൻ. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട, അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട. ശങ്ക തുടങ്ങു കിളങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണമങ്ങീകരിയാതെ പോവതോ. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല നാളുകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചേർത്തല ചിക്കൂസ് സിൽക്സ് കുടുംബാംഗങ്ങളുടെ ഓണത്തിരുവാതിരകളി വ്യത്യസ്തമായി. ചിക്കൂസ് സിൽക്സ് പ്രൊപ്പറേറ്റർ തോമസ് വർക്കി ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു.
ഈ ഓണം ആഘോഷിക്കാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപറ്റം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു ചെറിയൊരു കൈത്താങ്ങായിട്ട് നമ്മളെ ഓരോരുത്തരും ഓരോ വ്യക്തികളും മാറുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കണം നമുക്ക് ഈ വർഷത്തെ ഓണത്തിന് സമ്മാനമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് നമുക്കറിയാം, ഈ ഒരു ചെറിയ സമയം കൊണ്ട് ചെയ്തെടുത്തതല്ല, ഒരുപാട് സമയം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട്, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടിയൊക്കെ ബെറ്ററായിട്ടാണ് ഈ വർഷം നമ്മൾ കളിച്ചത്.
അപ്പൊ അതിനുവേണ്ടി ഒരുപാട് സമയം കണ്ടെത്തുകയും, നമുക്കറിയാം ഈ കച്ചവടത്തിന്റെ നല്ല സമയം പോലും നമ്മളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾക്ക് ഇതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ സമയം കണ്ടെത്തിയിരിക്കുകയാണ്. കാരണം ചിക്കൂസിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം മാത്രമല്ല, നമ്മുടെ ഇവിടെ വരുന്ന ആ കസ്റ്റമറുടെയും നമ്മളിവിടെ വരുന്ന സ്റ്റാഫിന്റെയും ഒരു മാനസിക സന്തോഷമാണ് ചിക്കൂസ് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാണിച്ച ഒരു മനോഭാവത്തിന് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുക.
സ്വപ്ന തോമസ്, മാനേജർമാരായ ഷാജികുമാർ, നിസാർ, ജോൺ, സ്റ്റാഫ് പ്രതിനിധികളായ പ്രിൻസി റോജി, ബിന്ദു സാബു, കവിത എം എസ് എന്നിവർ നേതൃത്വം നൽകി.
സാരഥിയായ ശ്രീ തോമസ് സാറിന്റെയും സ്വപ്ന മാമിന്റെയും ഫുൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് എല്ലാ ചിങ്ങമാസത്തിലും നമ്മൾ ഒന്നുചേർന്ന് ഒന്നുചേർന്ന് ആഘോഷിക്കുന്നത്. സാറിനും മാമിനും എന്റെയും ചിക്കൂസ് കുടുംബത്തിന്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. കഴിഞ്ഞ ഓണാഘോഷത്തിനിടയിൽ നമ്മുടെ കൂടെ അക്കു ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അക്കുവിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അക്കുവിനും എന്റെയും ചിക്കൂസ് കുടുംബത്തിന്റെയും പേരിൽ ഒരായിരം ഓണാശംസകൾ നേരുന്നു. ഒരു സ്ഥാപനം എന്ന നിലയിൽ നല്ല തിരക്കുള്ള സമയങ്ങളിൽ പോലും നമ്മുടെ ഒപ്പം കൂടെ നിന്ന സ്വപ്ന മാമിനും അതോടൊപ്പം തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഈ തിരുവാതിര അവതരിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ടീം അംഗങ്ങൾക്കും ഈ ആഘോഷവേളയിൽ ശ്രുതിസാന്ദ്രമാക്കിയ കവിത എം എസിനും എന്റെയും ചിക്കൂസ് കുടുംബത്തിന്റെയും പേരിൽ ആയിരം ആയിരം ആശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആഘോഷവേളയിൽ എല്ലാ സജ്ജീകരണത്തിനും നമ്മുടെ ഒപ്പം ഒപ്പം നിന്ന നമ്മുടെ മാനേജർ ശ്രീ മോഹനൻ സാറിനും എന്റെയും ചിക്കൂസ് കുടുംബത്തിന്റെയും പേരിൽ ഒരായിരം ഓണാശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആഘോഷങ്ങൾക്കൊപ്പം ഒപ്പം നിന്നുകൊണ്ട് നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും എന്റെയും നമ്മുടെ ചിക്കൂസ് കുടുംബത്തിന്റെയും പേരിൽ ഒരായിരം ആയിരം ആശംസകൾ അർപ്പിക്കുന്നു.
ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുക്കിയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം പുകില് വന്നെന്റെ കൈലാസനാഥ. പൊന്നുമകൻ മേഘനാഥനും സോദരനും സർവരും ഇന്ന് തന്നെ വിട്ട് പോയതല്ലോ കാലപുരി തന്നിൽ. പശ്ചാത്താപം നിറയണ് രാമന്റെ ശരമുനയാൽ മോക്ഷത്തിൻ പടികടക്കാൻ മോഹമുദിച്ചല്ലോ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, പരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ.
കൊയ്തെടുത്തു ശ്രീരാമൻ ഒന്നാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിനൊരു പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ രണ്ടാം ശിരസയ്യ, ദശമുഖനോ മോക്ഷത്തിൻ ഇരുപടി കടന്നയ്യ. ആഞ്ജനേയ സ്വാമി അരികത്ത് രാമ രാമേതി ജപിച്ചങ്ങു നിന്നു. ലക്ഷ്മണന്റെ ഉള്ളിനകത്തൊരു പുത്തിരി കത്തി വിരിഞ്ഞങ്ങു നിന്നു. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. ഒന്നാനാം അമ്പെടുത്ത് രാമനയണ നേരമതയോ ലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടിത്തീയായി. വല്ലാതെ മോഹമുണർന്നു മൈഥിലിയെ കട്ടതുകൊണ്ട് എന്തെല്ലാം പുകില് വന്നെന്റെ കൈലാസനാഥ. കൊയ്തെടുത്തു ശ്രീരാമൻ മൂന്നും നാലും ശിരസുകള്, ദശമുഖനോ മോക്ഷത്തിൻ പല പടി കടന്നയ്യ. കൊയ്തെടുത്തു ശ്രീരാമൻ ബാക്കിയുള്ള ശിരസുകള്, ദശമുഖനോ മോക്ഷത്തിൻ വാതിൽ കടന്നേ അയ്യയ്യ. വാനരപ്പടകളിലെങ്ങും രാമജയത്തിനലയൊലിയല്ലോ, ലോകരെല്ലാം പാടി സ്തുതിക്കുന്നു രാമ രാമ ജയ ശ്രീരാമ രാമ. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാനിനിയും വൈകരുതേ നീ. കാത്തരുളൂ ശ്രീരാമ, വരമരുളൂ ശ്രീരാമ, പ്രാർത്ഥന കേൾക്കാൻ.